പൂട്ടിച്ചു, പൂട്ടിച്ചു. പോന്നാ പുറത്തേക്ക്. കാതൊന്ന് കുത്തിട്ട് മാണിക്യക്കല്ലിന്റെ. Bro, you will become an singer. Bro, you are genius. <laughs> പോടാ ബ്രോ, ഇൻസ്റ്റയിൽ ഇട്ടാ മതിയോ? ആടെ ഇപ്പടണ്ടാ, കളി കഴിയട്ടാ. ഒരു 41 ലൈക്ക്, 41 ലൈക്ക്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് ലൈക്ക് ചെയ്യുക. ഇമോട്ട് ഇട്ടവനെ തിരിച്ച് ഇമോട്ട് ഇട്ടു. അവന്റെ കഴപ്പങ്ങൾ തീർത്തെടുത്തു. പാട്ടൊക്കെ പാടാന്നൊക്കെ ഉണ്ട്. രാജാവ് തുള്ളി തലയുടെ വിളയാട്ടം. ആരാ? എന്താ ഫോൺ? എനിക്ക് കമന്റ് നോക്കണം, എനിക്ക് കമന്റ് നോക്കണം. നിനക്ക് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തരാം. ഈ ഇത് കഴിഞ്ഞിട്ട് തരാം, ഇത് കഴിഞ്ഞിട്ട് തരാം. ഊമ്പി ഊമ്പി ഫോൺ ചോദിക്കുന്നുണ്ട്. കമന്റ് നോക്കാൻ പറ്റില്ല ഗൈസ്. പക്ഷെ ഞാൻ പൊരുതും, പൊരുതി മുട്ടി. ആ, അതിന്റെ മുകളിൽ നിന്നൊക്കെ വരണ്ടാ തന്തയില്ലാത്തവന്മാർ പിടിച്ച് പിടയ്ക്കണ്ടപ്പോ. അവിടെ ഇവന്മാരെവിടെ നടിച്ച് മുകളിൽ നിന്നൊക്കെ. നമ്മളെങ്ങനെയാലും മുകളിലേക്ക് എത്തണം ഗൈസ്. അതാണ് നമ്മുടെ ജീനിയസ് പരിപാടി. തച്ചോളികൾ എന്തിട്ട് കാണിക്കണേ നോക്കിയേ. ഇപ്പൊ രണ്ട് പേരുള്ളൂ. എടാ, കമന്റ് ചെയ്യാൻ നോക്കാട്ടോ മക്കളെ, പിള്ളേരെ കമന്റ് ചെയ്യാൻ നോക്കാം നൈസായിട്ട്. ഇവന്മാരെ മൂന്നെണ്ണത്തിനും കൂടി എങ്ങനെ മച്ചാ നമ്മൾ എടുക്കുക? ഒന്ന്. എടാ അടിക്കറ ഒന്നും പൊട്ടാ. എടാ ഒന്ന് പെടയ്ക്കറ അവനെ. നിനക്ക് എന്ത് പൊട്ടനാ, പൊട്ടം പുണ്ടാ. നോക്കി കണ്ടേ, നോക്കി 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 നോക്കിയേ. Simple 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 simple. എടാ ശ്ശേ. മുത്തേ മുത്തേ മുത്തേ, പറ്റും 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 പറ്റും. കളി കൊണ്ട് കളയരുതിട്ട് നമുക്ക്. മുത്തേ, രണ്ട് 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 രണ്ട്. സിമ്പിളാ സിമ്പിളാ. മൂന്ന് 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 മൂന്ന്. എടാ മൂന്നര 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 മൂന്നര. നൈസാ നൈസാ നൈസാ. പറ്റും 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 പറ്റും. ഏത് കുണ്ണ അതിന്റെ ഇടയിൽ കോളിയാണ് മയിരൻ. മുത്തേന്റെ ഐസ്, മുത്തേന്റെ ഐസ്, എന്റെ ഐസ്, എന്റെ ഐസ്, എന്റെ ഐസ്, എന്റെ ഐസ്. കളയല്ലേ കളയല്ലേ കളയല്ലേ. എടാ തച്ചോളി. Wow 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 wow. എടാ TV ഒക്കെ അടിച്ചു പോയി, TV ഒക്കെ അടിച്ചു പോയി. എയ്സറ ഐസറ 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 ബ്രോ. ആ അത് കേട്ട സ്കൂളിൽ തന്നെ പഠിച്ചു മയിര്.